നേരം വെളുക്കുമ്പോൾ മുതൽ എങ്ങനെയാണ് ആൾക്കാർ പറ്റിക്കുന്നതെന്ന് നിങ്ങളെ ടി വിയുടെ മുമ്പിൽ പതിക്കുമെന്ന് ഇറങ്ങി മാറി എന്നാൽ മനസ്സിലാവും രാവിലെ നിങ്ങൾ കാണുന്നത് കുട്ടികൾ നേരം വെളുത്തുമ്പോൾ രാവിലെ എടുക്കുന്ന ടൂത്ത് പേസ്റ്റ് മുതൽ തുടങ്ങും പേസ്റ്റ് നിങ്ങൾ ആരെങ്കിലും ഇന്നു വരെ ആരെങ്കിലും കുട്ടികൾ പേസ്റ്റ് വായിച്ചിട്ടുണ്ട് അതിന്റെ പുറത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പേസ്റ്റ് തേക്കുന്ന പല്ല് തേക്കുന്ന പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കുന്നത് പല്ല് നശിപ്പിക്കാനാണ് ആദ്യമേ ഒരു രോഗി ഡോക്ടർക്ക് വരണമെങ്കിൽ ആദ്യം പല്ല് വേണം ഡെന്റിസ്റ്റിലൂടെ വരണമെങ്കിൽ രണ്ടായിരത്തി പരം ഡോക്ടർമാര് വർഷാവശം ഇറങ്ങുമ്പോൾ അവർക്ക് പല്ല് വേണ്ടി ആ പല്ല് ആദ്യം കേടാക്കി തരാനാണ് നിങ്ങൾ ആദ്യം ഇതാ ഒരാൾ ഒരു കുട്ടി മോനെ വന്നേ ഒന്ന് വരിക ഈ പാക്കറ്റിന്റെ പുറത്ത് എഴുതിയിരിക്കുന്ന ഒന്ന് വായിച്ചു വായിച്ച് ഡയറക്ഷൻ ഫോർ യൂസ് ബ്രഷ് ഓർ ഓർ ബൈ എ ഡെന്റിസ്റ്റ് ഫിസിഷ്യൻ അറ്റ്ലീസ്റ്റഡ് മനസ്സിലായോ ഇത് പേസ്റ്റ് എടുക്കുമ്പോൾ അത് തുറക്കുന്നതിന് മുമ്പ് തുറക്കുമ്പോൾ ഒരു ചോദിച്ചിട്ട് എടുക്കാവൂ പേസ്റ്റ് ചിൽഡ്രൻ അണ്ടർ സിക്സ് ഇയേഴ്സ് ഓഫ് ഏജ് ഹാവ് അഡൽറ്റ് സൂപ്പർവിഷൻ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പല്ലി തേക്കുമ്പോൾ മാതാപിതാക്കൾ രക്ഷകർത്താക്കളുടെ മേൽനോട്ടത്തിൽ മാത്രമേ പല്ലി തേപ്പിക്കാവൂ യൂസ് ഓൺലി പി സൈസ്ഡ് എമൗണ്ട് ഇൻഗ്രീഡിയൻസ് കാൽസ്യം കാർബണേറ്റ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞാൽ കുമ്മായം സോർബിറ്റോൾ സോഡിയം ലാരോയിൽ സൾഫേറ്റ് സോഡിയം ലാരോയിൽ സൾഫേറ്റ് എന്ന് പറഞ്ഞാൽ സർഫുലികാസിൻ്റെ സലേറി തിളിക പാറപ്പൊടി ടൈറ്റാനിയം ഡൈഓക്സൈഡ് ടൈറ്റാനിയം ഡൈഓക്സൈഡ് സോഡിയം സിലിക്കേറ്റ് സോഡിയം സിലിക്കേറ്റ് കുപ്പിച്ചില്ലെ കറേജിനൻ സോഡിയം സോഡിയം ബൈകാർബണേറ്റ് காரമലക്കകാരം മുണ്ട് കഴുവുന്ന காரം സോഡിയം സറ്റാരൻ ഇനിയെ മുൻപോട്ട് പോകണോ വേണ്ട ഇതാണ് രാവിലെ പല്ല് തേക്കുന്നത് ഇത് ഞാൻ പറഞ്ഞല്ലോ രാവിലെ എഴുന്നേക്കുമ്പോൾ പല്ലിന്റെ മോണെ അടിച്ച് കാണിച്ചിട്ട് പറയണ്ടോട് ഉണ്ട് വായിച്ച് മോണോ ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞാൽ കെമിസ്ട്രി അറിയാവുന്നവർക്ക് അറിയാം അല്ലെങ്കിൽ ഇന്ന് പോയി നെറ്റിൽ പോയി ഒന്ന് തപ്പി നോക്കുക പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു പല്ല് കേടാക്കുന്നു മോണയുടെ ഷെയ്പ്പ് മാറ്റുന്നു ഈ സാധനമാണ് രാവിലെ മുതല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് ശതമാനം ഡോക്ടർമാര് പറയുന്നു ഈ പല്ല് ഈ പേസ്റ്റ് കൊണ്ട് തേച്ചില്ലെങ്കിൽ കുട്ടികളുടെ പല്ല് കേടാവും അപ്പൊ നിങ്ങൾ തന്നെ ഇത്രയും കൊല്ലം കൊണ്ട് ആരെങ്കിലും വായിച്ചു നോക്കിയോ അതിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത് ഒരു ശകലം ഉമുക്കിനിട്ട് പല്ല് തേച്ചപ്പോ നമ്മുടെ പല്ലുകൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു ആരുടെയും പല്ല് പതിനൊന്ന് വയസ്സ് കാത്തു നോക്കില്ലായിരുന്നു ഇപ്പൊ എല്ലാരും പതിനൊന്ന് വയസ്സ് നോക്കിയിരിക്കാണ് പല്ല് കെട്ടിയിടാൻ അഹത്തോട്ട് മാറ്റാൻ ആ പല്ല് കെട്ടിയിടുമ്പോൾ നാണം കെട്ട ഒരു പരിപാടി ഇങ്ങടെ ഉണ്ട് രണ്ട് പല്ല് പറിച്ചിട്ടാണ് നിങ്ങൾ ആ പല്ല് കെട്ടിയിടുന്നത് ആണോ ഇല്ലയോ ഏ രണ്ട് പല്ല് പറിക്കാൻ കാത്തിരിക്കുന്നു ഒരു പ്രാവശ്യം ഈ അരിമില്ലപ്പൂവുള്ള പല്ല് പൊഴിഞ്ഞു പോയ രണ്ടാമതൊരു പല്ല് വന്നാൽ പിന്നെ ആ പല്ല് കിളിക്കില്ല കിളിക്കുവോ ഇല്ല ആ പല്ല് നിങ്ങൾ മാറ്റി വെക്കുന്നു പിന്നെ വെപ്പ് വല്ല് വെക്കുന്നു എന്താ ഇത് അതീഷം പണ്ട് നിങ്ങളെല്ലാം ഉമുക്കിരി കൊണ്ട് പല്ല് തേച്ചിരുന്നപ്പോഴ് ആരുടെയെങ്കിലും പല്ല് ഇത്രയും വെളിയിലോട്ട് വന്നോ ആ പല്ല് ഒരു ശകലം ഉമുക്കിരിയും ശകലം പല്പ്പ് പിന്നെ കുരുമുളകും കല്ലുപ്പും കൂടി ഇട്ട് പൊടിച്ച് വെച്ചിട്ട് പല്ല് തേച്ചാൽ ഊനു പഴുപ്പ് വരെ മാറുമായിരുന്നു മാറ്റിയിരുന്നു അമ്മയുടെ കയ്യിലായിരുന്നു നമ്മുടെ എല്ലാം ആരോഗ്യം ഇരുന്നത് അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാരെങ്കിലും വിവരം ഉണ്ടായിരുന്നു നമ്മുടെ മീൻ പ്രശ്നം നമുക്ക് ഏറ്റവും വലുത് വിദ്യാഭ്യാസം ഉണ്ട് വിവരവും ഇല്ല അതുകൊണ്ടല്ലേ ഇത് മേടിച്ചിരുന്നു അല്ലെങ്കിൽ ആരെങ്കിലും ഇതിന്റെ പുറകെ പോവോ പല്ല് കേടാക്കാനായിട്ട് ഇത്രയും വലിയ നാടകം ആരെങ്കിലും കാണിക്കുമോ ഇല്ല